നമസ്കാരം. സ്ത്രീകളെ ബഹുമാനിക്കുക എന്നത് ഒരു രാജ്യത്തിന്റെ വികസനത്തിലേക്കുള്ള ആദ്യ പടിയാണെന്നും ഭാരതം ഇപ്പോൾ സ്ത്രീകൾ നയിക്കുന്ന വികസനത്തിന്റെ പാതയിലേക്ക് നീങ്ങിക്കൊണ്ട് ഇരിക്കുകയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. നവസാരിയിൽ ജി സഫാൽ, ജി മൈത്രി എന്നിവ ഉൾപ്പെടെ വിവിധ പദ്ധതികൾ ആരംഭിച്ച ശേഷം പൊതുയോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു modi. എൻ്റെ അക്കൗണ്ട് അമ്മമാരുടെയും സഹോദരിമാരുടെയും അനുഗ്രഹങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്നതിനാൽ ഞാൻ ഏറ്റവും ധനികനാണ്. ഈ അനുഗ്രഹം വളർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. സ്ത്രീകളെ നാരായണി എന്ന് വിളിക്കുന്നു. സ്ത്രീകളെ ബഹുമാനിക്കുക എന്നത് ഒരു രാജ്യത്തിന്റെ വികസനത്തിലേക്കുള്ള ആദ്യ പടിയാണ്. അതുകൊണ്ടാണ് വികസിത ഇന്ത്യ സൃഷ്ടിക്കുന്നതിനും രാജ്യത്തിന്റെ വളർച്ച ത്വരിതപ്പെടുത്തുന്നതിനും ഇന്ത്യ ഇപ്പോൾ സ്ത്രീകൾ നയിക്കുന്ന വികസനത്തിന്റെ പാതയിലേക്ക് നീങ്ങിയിരിക്കുന്നത്. സ്ത്രീകളുടെ ജീവിതത്തിൽ അവരുടെ ബഹുമാനത്തിനും സൗകര്യത്തിനും നമ്മുടെ സർക്കാർ ഏറ്റവും ഉയർന്ന മുൻഗണന നൽകുന്നു. കോടിക്കണക്കിന് സ്ത്രീകൾക്കായി ഞങ്ങൾ ടോയ്ലറ്റുകൾ നിർമ്മിച്ചു, അവരുടെ അന്തസ്സ് വർദ്ധിപ്പിച്ചു. കോടിക്കണക്കിന് സ്ത്രീകൾക്കായി ബാങ്ക് അക്കൗണ്ടുകൾ തുറക്കുന്നതിലൂടെ ഞങ്ങൾ കോടിക്കണക്കിന് സ്ത്രീകളെ ബാങ്കിംഗ് സംവിധാനവുമായി ബന്ധിപ്പിച്ചു. പുക മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്നും സ്ത്രീകളെ രക്ഷിക്കാൻ തന്റെ സർക്കാർ ഉജ്ജ്വല സിലിണ്ടറുകൾ നൽകിയിട്ടുണ്ട് എന്നും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. ജോലിക്കാരായ സ്ത്രീകൾക്ക് മുമ്പ് പന്ത്രണ്ടാഴ്ച മാത്രമേ പ്രസവ അവധി ലഭിച്ചിരുന്നുള്ളൂ. ഞങ്ങളുടെ സർക്കാർ അത് ഇരുപത്തിയാറാഴ്ചയായി വർദ്ധിപ്പിച്ചു. മുത്തലാഖ് നിർത്തലാക്കണമെന്ന് ഞങ്ങളുടെ മുസ്ലിം സഹോദരിമാർ വർഷങ്ങളായി ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്. അതിനെതിരെ ഒരു നിയമം കൊണ്ടുവന്നതിലൂടെ ലക്ഷക്കണക്കിന് മുസ്ലിം സ്ത്രീകളുടെ ജീവൻ നശിപ്പിക്കപ്പെടുന്നതിൽ നിന്നും ഞങ്ങളുടെ സർക്കാർ രക്ഷിച്ചു. കാശ്മീരിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് നിലവിലുണ്ടായിരുന്നപ്പോൾ അവിടുത്തെ സ്ത്രീകൾക്കും പെൺമക്കൾക്കും നിരവധി അവകാശങ്ങൾ നഷ്ടപ്പെട്ടു. സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ള ഒരാളെ വിവാഹം കഴിച്ചാൽ അവർക്ക് പൂർവിക സ്വത്തിൽ അവകാശം നഷ്ടപ്പെട്ടു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിന്റെ പതനത്തിന് ശേഷം ജമ്മു കാശ്മീരിലെ സ്ത്രീകൾക്കിപ്പോൾ എല്ലാ അവകാശങ്ങളുമുണ്ട്. ഇന്ന് വലിയ സ്ഥാപനങ്ങളിലും രാജ്യത്തിന്റെ എല്ലാ മേഖലകളിലും സ്ത്രീകൾ ഉയർന്ന തലത്തിൽ പങ്കെടുക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഊന്നി പറഞ്ഞു. രണ്ടായിരത്തി പതിനാല് മുതൽ രാജ്യത്തെ പ്രധാന സ്ഥാനങ്ങളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം അതിവേഗം വർദ്ധിച്ചു. രണ്ടായിരത്തി പതിനാലിന് ശേഷം കേന്ദ്ര സർക്കാരിലാണ് ഏറ്റവും കൂടുതൽ വനിതാ മന്ത്രിമാരെ നിയമിച്ചത്. പാർലമെന്റിലെ വനിതാ പ്രാതിനിധ്യവും ഗണ്യമായി വർദ്ധിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യമായി എഴുപത്തിയെട്ട് വനിതാ എം പിമാർ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇത്തവണ എഴുപത്തിനാല് വനിതാ എം പിമാരുമുണ്ട്. രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയിലും സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൂണ്ടിക്കാട്ടി. ജില്ലാ കോടതികളിൽ സ്ത്രീകളുടെ സാന്നിധ്യം മുപ്പത്തിയഞ്ച് ശതമാനം കഴിഞ്ഞു. നിരവധി സംസ്ഥാനങ്ങളിൽ സിവിൽ ജഡ്ജിമാരുടെ നിയമത്തിൽ പുതിയ നിയമങ്ങളിൽ അമ്പത് ശതമാനത്തിലധികവും നമ്മുടെ പെൺമക്കളാണ് നടത്തിയത്. ഇന്ന് ലോകത്തിലെ മൂന്നാമത്തെ വലിയ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയാണ് ഇന്ത്യ. ഈ സ്റ്റാർട്ടപ്പുകളിൽ പകുതിയോളം പ്രധാന പങ്ക് വഹിക്കുന്നത് സ്ത്രീ നിക്ഷേപകരാണ്. ബഹിരാകാശ ശാസ്ത്രത്തിൽ ഇന്ത്യ പുതിയ ഉയരങ്ങൾ കീഴടക്കുകയാണ്. വാസ്തവത്തിൽ പ്രധാന ദൗത്യങ്ങളിൽ പലതും നയിക്കുന്നത് വനിതാ ശാസ്ത്രജ്ഞരുടെ സംഘങ്ങളാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ വനിതാ പൈലറ്റുമാർ ഇന്ത്യയിലാണ് എന്ന കാര്യത്തിൽ ഏറെ അഭിമാനമുണ്ട് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
അതായത് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ ഭാരതത്തിൽ അധികാരത്തിലെത്തിയതോടുകൂടിയാണ് സ്ത്രീകൾക്കൊരു ഉന്നമനം കിട്ടുകയും സ്ത്രീകൾ ഉയരത്തിലേക്ക് പറക്കാൻ തുടങ്ങുകയും സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങുകയും വീടുകളിലെ നാല് ചുവരുകളിൽ നിന്നും അവർ വെളിച്ചമാകുന്ന ആ ഒരു അന്തരീക്ഷത്തിലേക്ക് പുറത്തു വന്ന് അവർ സ്വന്തം കാലിൽ നിൽക്കാനും സ്വന്തമായി തന്നെ ഓരോ ജോലികൾ ചെയ്യാനും സ്വന്തമായി അവർ ഓരോ വികസിത ഒരു സ്വപ്നം തന്നെ കണ്ട് എത്താനും ഓരോ മേഖലകളും അവർ കയ്യൊപ്പ് പതിക്കാനും തുടങ്ങിയത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാലത്താണ് എന്നതിൽ ഒരു സംശയവുമില്ലാതെ തന്നെ നമുക്ക് തുറന്നു പറയാവുന്ന കാര്യമാണ്.